എല്ലാവർക്കും അഭിനവ് ഷിബു Z21-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ചേട്ടായിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. ഇന്നത്തെ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിന്ന് നമുക്ക് കട്ട് ചെയ്യാം.
നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ.
എന്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി.
എന്റെ ചിത്തിരത്താമരത്തുമ്പി.
അപ്പോൾ ദേ എൻ്റെ ചേട്ടായി ദേ കേക്ക് മുറിക്കുക കേട്ടോ. Happy birthday to you, happy birthday to you, happy birthday to you Abhinav, happy birthday to you. God bless.
ഇനി കുഞ്ഞിനെടുത്തെടുത്തോ. കൊച്ച വെച്ചെടുത്തോ.
അപ്പോൾ ദേ നമ്മൾ കേക്കെല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇത് ഇനി നമ്മൾ ദേ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ കുരുമന്തിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
Super super.
ചെമ്പാവ് പൊന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത.